നമസ്കാരം. കണ്ണൂരിൽ രാഹുൽ ഗാന്ധി അഥവാ അമൂൽ ഗണ്ഡി നടത്തിയൊരു പരാമർശം കേൾക്കാനിടയായി. കേരളത്തിലെ മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? ചോദിക്കാൻ പറ്റിയ ആളാണ്. എന്തായാലും ആ ഒരു പരാമർശം കേട്ടിട്ട് നമുക്ക് ബാക്കിയിലേക്ക് കടക്കാം.
Why is none of this happening to the Chief Minister of Kerala? Why is his membership not being taken away? Why is he not being interrogated by the E D, C B I and all these? Two chief ministers are in jail. How come none of this is happening to the Chief Minister of Kerala?
Okay അല്ലേ? രാജ്യത്തെ രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ്. എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനെ ഇ ഡിയോ സി ബി ഐയോ അറസ്റ്റ് ചെയ്യുന്നില്ല? ഈ വാചകങ്ങൾ കഴിഞ്ഞ കുറച്ചു കാലമായി വി ഡി സതീശനിലൂടെയും കെ സുധാകരനിലൂടെയും രമേശ് ചെന്നിത്തലയിലൂടെയൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇംഗ്ലീഷ് പരിഭാഷയാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. സ്വാഭാവികം പറയാൻ എന്തുകൊണ്ട് യോഗ്യതയുള്ള ഒരു വ്യക്തിയാണ്. കാര്യം സംഘപരിവാറുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിലും ദേ ഈ ദൃശ്യം ഒന്ന് കണ്ടേ. കഴിഞ്ഞ തവണ ലോക്സഭയിൽ നിന്നുള്ളൊരു ദൃശ്യമാണ്. വിശ്വഗുരുവിനെ വിമർശിക്കുന്നു, ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നു. ലോകത്താരെങ്കിലും മറ്റൊരാളെ വിമർശിച്ചതിന് ശേഷം ഓടിപ്പോയി കെട്ടിപ്പിടിക്കുമോ? കെട്ടിപ്പിടിക്കും. കണ്ടില്ലേ?
आप सबको कांग्रेस में बदलूंगा। धन्यवाद, नमस्कार।
Yes, Nirmala ji. <laughs> No, this is not, no, this is not necessary. No. Nirmala ji. Nirmala, Nirmala ji wants to say something. You, Nirmala ji, yes.
അത് വെറുപ്പിന്റെ ഇടങ്ങളിൽ സ്നേഹത്തിന്റെ കട തുറന്നതാണ്. ഇങ്ങനെ സ്നേഹത്തിന്റെ കട പിന്നെയും പിന്നെയും തുറന്നിട്ടുണ്ട്. സ്വന്തം അളിയെ, ഏതളിയെ, അനിയത്തിയുടെ അല്ലെങ്കിൽ സഹോദരിയുടെ ഭർത്താവ്, പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവായിട്ടുള്ള റോബർട്ട് വദ്രയെ ഹരിയാനയിലെ ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട് രക്ഷിക്കാൻ ഇലക്ട്രൽ ബോണ്ട് എടുത്ത് വേറൊരു സ്നേഹത്തിന്റെ കട തുറന്നിരുന്നു. അതിന്റെ വിവരങ്ങൾ ഈ അടുത്ത ദിവസം പുറത്തു വന്നിരുന്നു. നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ, ഒന്നും രണ്ടും പൈസയല്ല, നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ ഈ വെറുപ്പിന്റെ ഇടങ്ങളിൽ സ്നേഹത്തിന്റെ കട തുറക്കാൻ വേണ്ടി ബി ജെ പിക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ വെറുപ്പ് അവിടെ സ്നേഹത്തിന്റെ കട തുറന്നങ്ങ് ഇല്ലാതാക്കി. ഇങ്ങനെ സംഘപരിവാറിന് വേണ്ടി കൂടെ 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 വിടുപണി ചെയ്യുന്ന വ്യക്തി, അതായത് കുറെ നാടകങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നടത്തും. കാര്യം ഈ ബി ജെ പി എന്ന് പറഞ്ഞാൽ ഇന്നലകളിലെ കോൺഗ്രസ് ലോപിച്ച് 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 ഇങ്ങനെ താമരയായിട്ട് വിടർന്നു വന്നതാണ്. അതായത് ഈ കൈ ഇങ്ങനെ ലോപിച്ച് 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 വിടർന്ന് ഇങ്ങനെ താമരയായിട്ടായി. ഇതാണ് ഇന്നത്തെ കോൺഗ്രസ്. ആ കോൺഗ്രസിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തി പറയുകയാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ സംഘപരിവാറിനെ എതിരിടാൻ വേണ്ടി ഈ നാട്ടിൽ ഇന്ത്യ മുന്നണി ആ രൂപീകരിച്ചിട്ടുണ്ട്, അതിന്റെ ഭാഗമായി നിൽക്കുകയാണ്. അതിന്റെ ഭാഗമായി സി പി എമ്മും ഒപ്പം രാഹുൽ ഗാന്ധിയും നിൽക്കുന്നു. രാഹുൽ ഗാന്ധി ഇപ്പോ ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ എന്തുകൊണ്ട് വരുന്നില്ല? ഞാൻ നിങ്ങൾക്കൊരു ഇൻവിറ്റേഷൻ ലെറ്റർ തന്നിരിക്കുകയല്ലേ. ഇവിടെ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഈ നാട്ടിലുള്ളവർ തന്നെ ഇൻവിറ്റേഷൻ ലെറ്റർ, അതായത് എന്റെ അനുയായികളായിട്ടുള്ള സംഗീശനും ഗിർസുദയും അവർ തന്നിട്ട് നിങ്ങൾ വന്നില്ല, അപ്പോൾ ഞാൻ തന്നെ നിങ്ങൾക്ക് നേരിട്ട് ഒരു ഇൻവിറ്റേഷൻ തരികയാണ്. ഏതുപോലെ അരവിന്ദ് കെജ്രിവാളിനെ എങ്ങനെയാണ് അറസ്റ്റ് ചെയ്തത്? അതിനുവേണ്ടി പരാതി കൊടുത്ത ആരാണ്? ഇതേ മഹാനാണ്. ഈ മഹാൻ ഇപ്പോൾ ഈ പറയുന്ന എന്തിനെ ഉദ്ദേശിച്ചാണ്? അതായത് നാളെ എ ഐ സി സി ഓഫീസിന്റെ മുറിയും പൂട്ടി ബി ജെ പി ഓഫീസിൽ കൊണ്ടുവന്ന് സറണ്ടർ ചെയ്യാൻ നിൽക്കുന്ന വ്യക്തി ഇത് പറയും. ഈ നാട്ടിൽ എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി കൂട്ടുനിൽക്കുന്നത് ഇവരാണെന്ന് എല്ലാവർക്കും അറിയാം. അതിനൊരു തെളിവല്ലേ? ബി ജെ പിക്കെതിരെ ഞാൻ മത്സരിക്കില്ല എന്ന് ഇദ്ദേഹം സംഘപരിവാറിന് ഉറപ്പ് കൊടുത്തിട്ടില്ലെന്ന് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? നേരത്തെ സംഘപരിവാറുകാർ ഈ നാട്ടിൽ നിരോധനം മാറ്റാൻ വേണ്ടി ഞങ്ങൾ സജീവ രാഷ്ട്രീയത്തിൽ ഇടപെടില്ല എന്ന് അങ്ങോട്ടേക്ക് ഉറപ്പ് കൊടുത്ത് കോൺഗ്രസുകാർ ആ നിരോധനം പിൻവലിച്ച ഒരു കാലഘട്ടമുണ്ടല്ലോ. അതുപോലെ ഇദ്ദേഹത്തെ ഒന്ന് രണ്ട് തവണ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ ഞാൻ ബി ജെ പിക്കെതിരെ നേരിട്ട് മത്സരിക്കില്ല, നേരെ ഇന്ത്യ മുന്നണിക്കെതിരെ മത്സരിച്ചുകൊണ്ട് സ്വന്തം പാളയത്തിൽ തന്നെ കുത്തിക്കൊണ്ട് ഞാൻ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്നും ഈ രാജ്യത്തെ രക്ഷിക്കാൻ നടക്കുന്ന വ്യക്തിയാണെന്ന് സ്വയം അവകാശപ്പെടുകയാണ്. കേട്ടിട്ട് നിങ്ങൾക്ക് ഒന്നും തോന്നുന്നില്ല? ഇതാണ് ഈ മഹാൻ. ഇദ്ദേഹത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ്, അതായത് ഈ ബി ജെ പി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അയിത്തമുള്ളതല്ല, പക്ഷേ ഈ നാട്ടിൽ അവർക്ക് സി പി എം അലർജിയാണ്, അവർക്ക് ആം ആദ്മി പാർട്ടി അലർജിയാണ്, അവർക്ക് എസ് പി പാർട്ടി അലർജിയാണ്. അങ്ങനെ രാജ്യത്താകമാനമുള്ള പ്രാദേശിക പാർട്ടികളെല്ലാം ഇവർക്ക് അയിത്തമാണ്. കാര്യം ഇവരുടെ ഈ കൊള്ളരുതായ്മകൾ കൊണ്ട് രൂപപ്പെട്ട് വന്നതാണല്ലോ, ഇവരുടെ തന്നെ കൈയിരിപ്പ് കൊണ്ട് അല്ലെങ്കിൽ ഇവർ തന്നെ വളർത്തിക്കൊണ്ട് വന്നതാണല്ലോ ഇപ്പോ വിശ്വഗുരുവായി മാറിയിരിക്കുന്നത്. അധികാരം കയ്യിലിരുന്ന സമയത്ത് അദ്ദേഹം ചെയ്ത, അതായത് വിശ്വഗുരു ചെയ്തിട്ടുള്ള നരാധമ പ്രവർത്തനങ്ങൾക്കെല്ലാം കുട പിടിച്ചു കൊടുത്തവർ, വളർത്തിയവർ, അവർക്ക് ഇന്നിപ്പോ ഈ നാട്ടിലെ ശക്തമായ എതിർശബ്ദം പറയുന്നവരെ എങ്ങനെയും സംഘപരിവാറിന്റെ തടവറകളിലേക്ക് തള്ളേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഈ ശബ്ദം ഉയർത്തിയിരിക്കുന്നത്. എന്നെ ഇതൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. എന്ത് ചെയ്തു? അവർ ഇപ്പോഴും, അതായത് സംഘപരിവാർ എങ്ങനെയാണ് ഇദ്ദേഹത്തെ പരിഗണിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഇദ്ദേഹത്തിന്റെ വാചകത്തെ എവിടെയാണ് അവർ വില കൽപ്പിക്കുന്നത്? എവിടെയെങ്കിലും മറുപടി പറയാറുണ്ടോ? ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ വാലും ചുരുട്ടി വീട്ടിൽ പോയിരിക്കും. അതാണ് ഈ മഹാൻ. സംഘപരിവാറിനെതിരെ ഈ നാട്ടിൽ എത്ര വലിയ ജനകീയ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വന്നു. ഏതെങ്കിലും ഒരു പ്രക്ഷോഭത്തിൽ ഇദ്ദേഹം നേരിട്ട് പോയോ? എന്തുകൊണ്ട്? അവിടെ അസംതൃപ്തി ഉണ്ടാകും, അവർക്ക് വല്ലാത്ത വേദനയുണ്ടാകും. അങ്ങനെ അവരെ വ്രണപ്പെടുത്തി കഴിഞ്ഞാൽ അത് എനിക്ക് തിരിച്ചടിയാകും. ഈ രാജ്യത്ത് ഞാൻ അവരോട് കൂടി തണൽ പറ്റിയാണ് നിൽക്കുന്നത്, എന്റെ കുടുംബത്തെ അവരാണ് പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അങ്ങനെ അവരോട് കൂറും വിധേയത്വവും പുലർത്തുന്ന ഒരു രാഹുൽ ഗണ്ഡി ഈ നാട്ടിൽ പറയുകയാണ് ഈ നാട്ടിലെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല എന്ന്. ഒറ്റ ഉത്തരവേ ഉള്ളൂ. അങ്ങനെ ആരെങ്കിലും ഇൻവിറ്റേഷൻ കൊണ്ടുവന്ന് ഈ നാട്ടിലെ നിയമവ്യവസ്ഥ അനുസരിച്ച് ആരെയും പിടിച്ച് ജയിലിലിടാമെന്നുള്ള ഒരു അവസ്ഥയൊന്നും ഇല്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോ കരുവന്നൂരിലൊക്കെ ഈ പ്രതികളെ മാപ്പ് സാക്ഷിയാക്കി വരുന്നത് പോലെ, മദ്യനയ കേസിൽ പ്രതികളെ മാപ്പ് സാക്ഷിയാക്കും പോലെ നിങ്ങൾ ഒരു മാപ്പ് സാക്ഷിയാക്കി നില്ലെന്നേ. നിങ്ങൾ തന്നെ ചില വെളിപ്പെടുത്തലോ അല്ലെങ്കിൽ ചില മൊഴിയും കൊടുത്തിട്ട് മാപ്പുസാക്ഷിയാവുന്നേ, അങ്ങനെ നമുക്ക് നോക്കാം. അല്ലാതെ ഇങ്ങനെ ഒറ്റുകാരുടെ രീതിയിൽ നിൽക്കുന്ന ഈ രാഹുൽ ഗാന്ധി എന്ന വ്യക്തി, അദ്ദേഹത്തെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ഇദ്ദേഹം എന്ന് ബി ജെ പിയിൽ പോകുമോ, അല്ലെങ്കിൽ സ്വന്തം അനുയായികളെ എല്ലാം ബി ജെ പിയിലേക്ക് അയച്ചതിന് ശേഷം ഇപ്പോ ഈ രാജ്യത്തിന്റെ എന്തോ വലിയ രാജ്യസ്നേഹിയാണെന്നുള്ള നിലയ്ക്കൊക്കെ നിൽക്കുമ്പോൾ എന്താണ് നോർത്ത് ഇന്ത്യയിൽ പോയി സംഘപരിവാർ ചെയ്യുന്ന അതിന്റെ മറ്റൊരു വേർഷൻ ഫാൻസി ഡ്രസ് നടത്തുന്ന ഈ വ്യക്തി ഈ നാട്ടിൽ വന്ന് ഇത് പറയുന്നുണ്ടെങ്കിൽ ഇദ്ദേഹവും വരും കാലങ്ങളിലെ മറ്റൊരു മികച്ച സംഘിയാകാൻ സാധ്യതയുണ്ട്. കാര്യം ഉള്ളിലെ സംഘിബോധമാണ് ഇദ്ദേഹത്തെ കൊണ്ട് ഇങ്ങനെ സംസാരിപ്പിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ പരാമർശത്തെ രാജ്യം കേട്ടിരിക്കണം. ഈ ഒരു പരാമർശത്തെ കേരളീയരും മനസ്സിലാക്കിയിരിക്കണം. കാര്യം എന്താണ് ഈ വിശാല മുന്നണിക്ക് രൂപം കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ഭാഗമായി നിൽക്കുന്ന പ്രധാനപ്പെട്ട നേതാവിന്റെ ഉള്ളിലിരിപ്പെന്ന്. ഈ നാട്ടിൽ വന്നിട്ട് ബി ജെ പിക്കെതിരെ മത്സരിക്കാൻ നട്ടലുറപ്പില്ലാതെ ഈ ഡയലോഗ് കാച്ചുമ്പോൾ ബി ജെ പിയുടെ അന്വേഷണ ഏജൻസി ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തി ഇവിടത്തെ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യാൻ അദ്ദേഹം സ്വാഗതം ചെയ്യുമ്പോൾ ഉള്ളിലിരിപ്പ് സംഘപരിവാറിന് വേണ്ടി എല്ലാ മേഖലകളിലും എതിർ ശബ്ദങ്ങളെ നിശബ്ദമാക്കുക എന്നുള്ളത് തന്നെയാണെന്ന് നിസ്സംശയം പറയാം.